Hi hello welcome back. ഇന്ന് sweet പൊട്ടറ്റോ കൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ജ്യൂസ് റെസിപ്പിയാണ്. sweet പൊട്ടറ്റോ ഒക്കെ ഇഷ്ടമല്ലാത്ത കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. അതിന് മുന്നായിട്ട് പുതിയ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ ഞാനിത് അവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് പുഴുങ്ങിയ sweet പൊട്ടറ്റോ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ജ്യൂസ് എത്രത്തോളം വേണം അതിനനുസരിച്ച് സ്വീറ്റ് പൊട്ടാറ്റോയുടെ എണ്ണം കൂട്ടിയെടുക്കാം. ഞാനിപ്പോൾ അത് അവിടെ ഒരു 2 സ്വീറ്റ് പൊട്ടാറ്റോയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് അങ്ങനെ കട്ട് ചെയ്തിട്ടാണ് പുഴുങ്ങിയെടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ sweet പൊട്ടറ്റോ പുഴുങ്ങിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനിവിടെ പഞ്ചസാരയും അതിൻ്റെ കൂടെ തന്നെ മിൽക്ക് മെയ്ഡും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മിൽക്ക് മെയ്ഡ് വേണമെന്നില്ല, പഞ്ചസാര മാത്രമാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഞാനിവിടെ കുറച്ച് മിൽക്ക് മെയ്ഡ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്ക ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഏലക്ക ചെറുതായതുകൊണ്ട് ഒരു നാലെണ്ണം മൂന്നെണ്ണമൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലേക്ക് പാലൊഴിച്ചു കൊടുക്കുക. നല്ല കട്ടപ്പാലാണെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഐസ് ക്യൂബൊക്കെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതാ നട്ട്സ്, അതായത് ബദാം തൊലി കളഞ്ഞിട്ട് അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതുപോലെ അടിച്ചെടുക്കുക. നമ്മുടെ sweet പൊട്ടറ്റോ ജ്യൂസ് അവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് ഇത്. കുടിച്ചാൽ ഒരിക്കലും സ്വീറ്റ് പൊട്ടാറ്റോൻ്റെ ആ ഒരു ടേസ്റ്റ് ഒന്നും വരുന്നില്ല കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ജ്യൂസാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കാനൊന്നും മറക്കല്ലേ. അപ്പോൾ വീട്ടിൽ sweet പൊട്ടറ്റോ കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ടും ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് കുട്ടികൾക്കൊക്കെ കൊടുത്തു നോക്കട്ടെ. അവർക്ക് എത്ര വേണമെങ്കിലും കുടിച്ചു പോകും. അപ്പോൾ അതാ ഞാനിത് ജസ്റ്റ് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും ജസ്റ്റ് ഇങ്ങനെ കടിക്കാനൊക്കെ വേണ്ടിയിട്ട് അതിലേക്ക് നട്ട്സ് കട്ട് ചെയ്തിട്ട് അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലത്തെ ഈസിയുള്ള റെസിപ്പീസിനൊക്കെ വേണ്ടിയിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൊടുക്കാൻ മറക്കരുത് കേട്ടോ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.